ഇന്ന് ജൂൺ 1. അപ്പോൾ നാളെ നമ്മുടെ സ്കൂൾ തുറക്കുകയാണ്. തിങ്കളാഴ്ച ജൂൺ 2 ആയതുകൊണ്ട് പണ്ടൊക്കെ ജൂൺ 1 എന്നങ്ങ് ആകുമ്പോഴത്തേക്കും ഹാർട്ട് ബീറ്റൊക്കെ ഇങ്ങനെ കൂടും, കളികളൊക്കെ ഒന്ന് കഴിഞ്ഞ് വീണ്ടും പഠനത്തിൻ്റെ ഇതിലേക്ക് കടക്കണ്ടേ എന്നുള്ളൊരു ചിന്തയിലൊക്കെ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അതിലും സ്കൂളിൽ പോകാനൊക്കെ റെഡി ആയിട്ടിരിക്കുകയായിരിക്കും അല്ലേ, ഫ്രണ്ട്സിനെയൊക്കെ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എല്ലാ കുഞ്ഞുമക്കൾക്കും വലിയ മക്കൾക്കും എല്ലാവർക്കും ടീച്ചേഴ്സിനും എല്ലാം നല്ലൊരു അധ്യയന വർഷം ആശംസിക്കുന്നു. മഴയുടെ ദുരിതങ്ങളൊന്നുമില്ലാതെ, കാലാവസ്ഥയുടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാവരും നന്നായി മുന്നേറട്ടെ, നന്നായി പഠിച്ച് നല്ല മക്കളായി വരാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കണ്ടു തുടങ്ങാം. നമ്മുടെ സൺഡേ സ്പെഷ്യലായിട്ട് ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്, ഓരോന്നായി കണ്ടു തുടങ്ങാം. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ വീഡിയോയിൽ ഒരുപാട് വെറൈറ്റീസ് മെറ്റീരിയൽസ്, റണ്ണിങ് മെറ്റീരിയൽസ് വരുന്നുണ്ട്, ചുരിദാർ സെറ്റ്സ് വരുന്നുണ്ട്, റെഡിമെയ്ഡ്സും അങ്ങനെ ഓരോന്നോരോന്നായിട്ട്. നമ്മൾ പ്രൊഡക്ഷൻ കുറച്ച് സ്ലോ ആയതുകൊണ്ടാണ് ഒരുപാട് വരാത്തത്, ഓരോന്നായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസും കാണുക. അപ്പോൾ ഓരോന്നിലും ഡിഫറെൻറ്റ് റേഞ്ചുള്ള മെറ്റീരിയൽസ് ആയിരിക്കും. അപ്പോൾ പല പല റേറ്റ്, നിങ്ങളുടെ ബഡ്ജറ്റിന് അനുകൂലമായത് ഏതാണോ ആവശ്യമായത് ഏതാണോ അത് നോക്കി പർച്ചേസ് ചെയ്യുക. കോസ്റ്റ്ലി മെറ്റീരിയൽസും ഉണ്ടാവും, റേറ്റ് കുറഞ്ഞ കാഷ്വൽ വെയറിനായിട്ട് പറ്റിയ ഡെയിലി യൂസിന് പറ്റുന്ന അതും ഉണ്ടാവും. അപ്പോൾ ഓരോ വീഡിയോസും ജസ്റ്റ് എൻ്റെ ഹെഡിങ് നോക്കിയിട്ട് നിങ്ങൾ കണ്ടുപിടിക്കുക ഏതാ വേണ്ടതെന്നുള്ളത്. എന്നിട്ട് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവുക, അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. പിന്നെ സൺഡേ ഇന്ന് ലീവാണ്, നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടോളൂ, പുതിയ ആൾക്കാർ അറിയാത്തത് കൊണ്ടാണ് കേട്ടോ അത് പറയുന്നത്. അപ്പോൾ നമ്മൾ വെറൈറ്റി ഫാബ്രിക്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു ട്രെൻഡ്, ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ട്രെൻഡ് എന്ന് തന്നെ പറയാവുന്നതാണ് നമ്മുടെ പ്യുവർ ജോർജറ്റിൽ വരുന്നത്. നമ്മളതിൽ ബ്ലോക്ക് പ്രിൻറ്റ് കൊണ്ടുവന്നു, അതിൽ അജ്രക്കിൽ തന്നെ വേറെ വെറൈറ്റീസ് കൊണ്ടുവന്നു. പക്ക നമ്മുടെ traditional Ajrakh design pure georgette ഫാബ്രിക്കിൽ ചെയ്തിരിക്കുന്ന ഒരു വെറൈറ്റി ഐറ്റമാണെന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഒന്ന് പ്യുവർ ജോർജറ്റ് നിങ്ങൾക്കറിയാം, അതിൻ്റെ ക്രേപ്പ് ജോർജറ്റ്, നമ്മൾ ആ പ്യുവർ ജോർജറ്റ് ക്രേപ്പ് ജോർജറ്റ് എന്നൊക്കെ പേരിലൊക്കെ അറിയപ്പെടുന്ന ആ സംഭവം, അതിൻ്റെ റേറ്റ് നമുക്കറിയാം. അതിൽ ട്രഡീഷണൽ അജ്രക് ഫാബ്രിക്കാണ് അതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ 2-3 സ്റ്റെപ്സ് ആയിട്ട് ഡൈയിങ് കഴിഞ്ഞിട്ടുള്ള, വാഷിങ് കഴിഞ്ഞിട്ടുള്ള ഷ്രിങ്കേജ് എല്ലാം കഴിഞ്ഞ് 44 ഇഞ്ചിൽ എത്തിയിരിക്കുന്ന ഫാബ്രിക്കാണ്. അപ്പോൾ തനത് ഹാൻഡ് ബ്ലോക്ക് ആയതുകൊണ്ട് നിങ്ങൾ അതിൻ്റേതായ കെയർ കൊടുത്ത്, അപ്പോൾ ഇതിൻ്റെ ഇത്ര നമ്മൾ ഇത് മെറ്റീരിയലുടെ വാല്യൂ അത് മനസ്സിലാക്കി വാങ്ങുക കേട്ടോ. അപ്പോൾ ഇത് 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 460 rupees per metre, 460 രൂപ വരുന്നുണ്ട്. അപ്പോൾ മാനുവലി ചെയ്യുന്ന ആ dyeing and hand block print ചെയ്യുന്നതിൻ്റേതായ ആ ഒരു കളർ ഇതാണിതുള്ളത്. അപ്പോൾ ഈ ഫാബ്രിക്കിനെ കുറിച്ച് അറിയാത്തവരത് മനസ്സിലാക്കി വാങ്ങുക. നോർമൽ ഫോക്സ് ജോർജറ്റിൽ വരുന്ന പ്രിൻറ്റഡ് മെറ്റീരിയൽ അല്ല ഇത്. അത് നമുക്ക് 80-100 റുപ്പീസിന് നോർമൽ പ്രിൻറ്റഡ് ജോർജറ്റ് അവൈലബിൾ ആണ്. ഇത് traditional Ajrakh print in pure georgette fabric, 44 inch width, 460 rupees, 460 രൂപ. അപ്പോൾ നമ്മളിപ്പോഴും ഇത് 5 മീറ്റേഴ്സ്, നമുക്ക് അധികം മീറ്റേഴ്സിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ 5 മീറ്റേഴ്സിൻ്റെ കട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നോർമലി നമ്മൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി പറയുന്നത് 2.5 മീറ്റേഴ്സാണ്, 2.5 മീറ്ററാണ്. അപ്പോൾ ഇതിൽ ചില ബണ്ടിൽ 5.5 മീറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതൊക്കെ എത്രത്തോളം ഉണ്ടാവും എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളതിൽ അവർക്ക് പോസിബിൾ ആണെങ്കിൽ 3ഉം 2.5 അങ്ങനെ വേണ്ടവർക്ക് 2.5 മീറ്റർ വേണ്ടത്, അല്ലെങ്കിൽ 3 5 മീറ്ററിൽ 2 മീറ്ററിന് ഓർഡർ ഉണ്ടെങ്കിൽ അവർ 3ഉം 2ഉമായിട്ട് സെറ്റ് ചെയ്യാൻ തരാൻ പറ്റുമോ എന്ന് നോക്കും. അപ്പോൾ അല്ലെങ്കിൽ 2.5 മീറ്ററിൽ തന്നെ വാങ്ങി സഹകരിക്കുക. എനിക്കറിയാം പ്ലസ് സൈസുള്ളവർക്ക് എപ്പോഴും ബുദ്ധിമുട്ട് വരുന്നവരുണ്ടാവുന്നു. അല്ലെങ്കിൽ നിങ്ങൾ 5 പാനൽ കട്ട് പോലെയൊക്കെ ചെയ്യണമെങ്കിലാണെങ്കിൽ 5 മീറ്റേഴ്സ് തന്നെ എടുക്കുക, അഫോർഡബിളായ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ, നമ്മുടെ ട്രഡീഷണൽ അജരക് ഡിസൈൻ ഇങ്ങനെ വരുന്നു. 460 rupees per metre. Next അതിൻ്റെ തന്നെ മെറൂൺ കളറിൽ നല്ല മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നു. pure georgette, ഇങ്ങനെ വരുന്നു 460. നെക്സ്റ്റ് വരുന്നു ഗ്രീൻ, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഫാബ്രിക് എന്താണ്, ഇതിൻ്റെ കാര്യങ്ങൾ എന്താ ഇത്ര റേറ്റ് എന്ന് വിചാരിക്കും. നമ്മൾ നോർമൽ പ്രിൻറ്റഡ് georgette അല്ല കേട്ടോ അത്. നെക്സ്റ്റ് ഡിസൈൻ ഇത് അങ്ങനെ വരുന്നു. നമ്മുടെ ഇൻഡിഗോയിൽ അടുത്ത ഡിസൈൻ വേറെയാണ്, കളർ കോമ്പിനേഷൻ സെയിം ആണ് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ 460. നെക്സ്റ്റ് ഗ്രീനിൽ ഇങ്ങനെ വരുന്നു 460. അപ്പോൾ ഇത്രയായിരുന്നു നമ്മൾ പ്യുവർ ജോർജറ്റിൽ വരുന്നത്. ഇനി നമ്മൾ കാണുന്നത് പ്യുവർ കോട്ട ഡോറിയൽ. നമ്മളത് തനത് നമ്മൾ സിന്തറ്റിക് കോട്ടയല്ല, കോട്ട കോട്ടണിൽ, പ്യുവർ കോട്ടയിൽ അജ്രക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കറിയാം അത്രയും ഡെലിക്കേറ്റായ ഫാബ്രിക്കിൽ നമ്മൾ കോട്ടയിൽ എംബ്രോയ്ഡറി ചെയ്തതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇത് കോട്ടയിൽ അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2-3 സ്റ്റെപ്സ് ഡൈയിങ്ങും ആ ബ്ലോക്ക് പ്രിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന ഫാബ്രിക്കാണ്. അപ്പം നമ്മൾ ഓരോ കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഫാബ്രിക്കിൻ്റെ സ്ട്രക്ചർ നമ്മളെപ്പോഴും നമുക്കറിയാത്ത, ഇപ്പോൾ ഓൺലൈൻ വാങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട് നിങ്ങൾക്ക് കാണുന്നവർക്കും. അപ്പോൾ ഒരു ഫാബ്രിക്കിനെ കുറിച്ച് അറിയില്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കി മാത്രം വാങ്ങുക. അപ്പോൾ അത് എങ്ങനെ വരുന്നു, ഇതാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ ഒരു ഇത് വരുന്നത്. ഇത്രയും ഡെലിക്കേറ്റ് ഫാബ്രിക്കിൽ അജ്രക് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. 420 rupees per metre, 420 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. Ajrakh print in traditional pure Kota. Synthetic Kota നമ്മൾ 70 റുപ്പീസ് പെർ മീറ്ററിന് അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇതിലിപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോയിൽ നമ്മളത് 40 രൂപയ്ക്ക് അല്ലേ, 40 റുപ്പീസിന് അത് ഓൾമോസ്റ്റ് ക്ലിയർ ആക്കി. അതിൽ അന്ന് ഈ കോട്ട എന്താണെന്ന് മനസ്സിലാക്കാത്ത ആൾക്കാർ 40 രൂപയുടെ ഫാബ്രിക് എന്ന് കണ്ടിട്ട് അത് 1 മീറ്റർ ബ്ലൗസിന് വാങ്ങിയിട്ട് അയ്യോ ഇത് ബ്ലൗസ് തയ്ക്കാം, അപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ട് ഒരാൾ പറഞ്ഞു. അപ്പോൾ കോട്ട എന്താണെന്ന് മനസ്സിലാക്കി, കോട്ടൺ എന്താണെന്ന് മനസ്സിലാക്കി, ഓരോ ഫാബ്രിക് മനസ്സിലാക്കി വാങ്ങുക. അതാ ഇങ്ങനെ വരുന്നു. ഇത് കോട്ട ഡോറിയയിൽ അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ 5.5 മീറ്റേഴ്സിൻ്റെ കട്ടും വരുന്നുണ്ട്. അപ്പോൾ അതിൽ 3 മീറ്റേഴ്സും 2.5 മീറ്റേഴ്സും പോസിബിൾ ആണെങ്കിൽ അവരങ്ങനെ ചെയ്തു തരും. ഇങ്ങനെ വരുന്നു first print, 420 rupees per metre, 420 രൂപ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു.
ശരിക്കും പറഞ്ഞില്ല, ഇപ്പോൾ നമ്മൾ ടസർ കാണുമ്പോൾ വിചാരിക്കും ഇത്രയും 950 റുപ്പീസ്, 975, 1000 മുകളിലുള്ളതും ഉണ്ട്. നമ്മൾ അത് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ആ ഫാബ്രിക് നമുക്ക് ശരിക്കും കാണുമ്പോൾ അത്ര അതിൻ്റെ വാല്യൂ മനസ്സിലാവില്ല. പക്ഷെ അത് അറിയുന്നവർക്ക് അറിയാം അതിൽ. അപ്പോൾ അത് ഓരോന്നും നമ്മളത് മനസ്സിലാക്കി അറിഞ്ഞ് വാങ്ങുക കേട്ടോ. അങ്ങനെ വരും. നോർമൽ അജ്രക്ക് നമുക്ക് 190 അവൈലബിൾ ആണ് കേട്ടോ. ഞാനിത് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ അതെടുത്ത് കാണിക്കാം. ഇപ്പോൾ ഇത് അടുത്ത പ്രിൻറ്റ്, ഇതും കോട്ടയിൽ വരുന്നു. കോട്ടയിൽ 3 കളേഴ്സാണ് ഇന്ന് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇങ്ങനെ വരുന്നു. 420, 420 രൂപ. ഇങ്ങനെ അത് കഴിഞ്ഞു. ഇനി അടുത്തത് അത്യാവശ്യം ഹെവി ഫാബ്രിക് തന്നെയാണ് നമ്മുടെ Denim. അപ്പോൾ ഡെനിമിലൊരു പുതിയ വെറൈറ്റി ഇതുവരെ കാണുന്നത്. ഇനിയിപ്പോൾ നമുക്ക് റെയിനി സീസണാണ്. നമുക്ക് ഇഷ്ടംപോലെ റഫ് ആൻഡ് ടഫ് യൂസിന് വാഷ് ചെയ്ത് ലൈനിങ് ഒന്നും ഇല്ലാതെ പെട്ടെന്ന് ജീൻസിന് ടോപ്പായിട്ടും ഇനി അല്ല ടീച്ചേഴ്സിനാണെങ്കിലും കോളേജ് സ്റ്റുഡൻസിനാണെങ്കിലും സിമ്പിളായിട്ട് കുർത്തി ചെയ്യണമെങ്കിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്ത് 58 60 ഇഞ്ചോളം, 58 കൂട്ടിക്കോളൂ, 58 ഇഞ്ച് വിഡ്ത്ത് ഉണ്ട്, 58 ഇഞ്ച് വിഡ്ത്ത്. ഇനി ഇതാണ് നമ്മുടെ Denim. ഈ Denim എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ Denim കാണിക്കുമ്പോൾ നമ്മൾ ജീൻസിൻ്റെ ആ ഒരു സ്ട്രെച്ചബിൾ ആ ഒരു ഫാബ്രിക് അല്ല ഇത്. ഇതൊരു Denim ഫാബ്രിക് നമ്മൾ ഒരുപാട് വെറൈറ്റി ചെയ്തിട്ടുള്ളതാണ് ഇതിൽ. അങ്ങനെ വരുന്നത് വേണ്ട, നിങ്ങൾക്ക് അതിൻ്റെ വിഡ്ത്ത് കണ്ടാൽ ഇത്രയും വീതിയുണ്ട്. ജെൻസിന് ഷർട്ട് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. 1.1.5 മീറ്ററിലൊക്കെ നല്ല ഷർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നോർമൽ കുർത്തിക്കാണെങ്കിലും 1.75 ഒക്കെ മതി. ഇനി പ്ലസ് സൈസ് ഉള്ളവർ അതിനനുസരിച്ച് വാങ്ങുക, 2 മീറ്ററൊക്കെ വാങ്ങുക. ഇനി അല്ലെങ്കിൽ ബോക്സ് പ്ലേറ്റ് ഇട്ടിട്ട് മിഡി ചെയ്യാനൊക്കെ ആണെങ്കിലും എല്ലാം നല്ലതാണ്. അപ്പോൾ 58 ഇഞ്ച് വിഡ്ത്ത്, 58 6 60 ഉണ്ട് അല്ലേ, 60 ഇഞ്ച് 60 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. 280 റുപ്പീസ് പെർ മീറ്റർ, 280 രൂപ. ഇതിനെ ഒന്ന് സൈഡിലേക്ക് വെക്കണേ, അതിൻ്റെ കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. മിഡിയും ടോപ്പായിട്ട് വാങ്ങേണ്ടവർക്ക് അത് നല്ലതാണ്. അടുത്തത് വരുന്നു Denim തന്നെ അടുത്ത വെറൈറ്റി. നമ്മൾ ഡെനിമിലെ ഡോട്ടഡ് സ്റ്റാറൊക്കെ നമ്മളിതിനു മുമ്പ് കാണിച്ചത് അവൈലബിൾ ആയിട്ടുണ്ടാവും, ഇവിടെ ഷോപ്പിലുണ്ടാവും. അത് നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. നമുക്ക് മറന്നില്ലെങ്കിൽ വീഡിയോയുടെ അവസാനം ഞാൻ ആ ബണ്ടിലൊന്ന് എടുത്ത് കാണിക്കാം. അപ്പോൾ ഇതാ വരുന്നു. ഇതിനെ അപേക്ഷിച്ച് ഒന്നും കൂടെ സോഫ്റ്റ് ആയ ഡെനിമാണ്. Denim ടൈപ്പ് ഫാബ്രിക് തന്നെയാണ് വരുന്നത്. അതേ പാറ്റേൺ ഓഫ് പ്രിൻറ്റിങ്ങാണ് വരുന്നത്. രണ്ടും തമ്മിൽ കുറച്ച് ഫാബ്രിക്കിൻ്റെ ഇതിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇത് സോഫ്റ്റ് ഡെനിമാണ് വരുന്നത്. ഇതും ബിഗ് വിഡ്ത്താണ്, നല്ല വീതിയിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു, കാണിച്ചു തരാം. ഇതും 280, 280 രൂപ. അകം വശം ഇങ്ങനെ പ്രിൻ്റ് ഇല്ലാതെ ഇങ്ങനെ ഇതാ പ്രിൻറ്റോട് കൂടി. അപ്പോൾ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. ഇത് കുറച്ചുകൂടെ കോട്ടൺ മിക്സ് കൂടുതലുള്ളതാണ് ഇതിൽ. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമല്ലോ ഫാബ്രിക്കിൻ്റെ ആ ഒരു നേച്ചർ ഇങ്ങനെ വരുന്നു. ഷർട്ട് ചെയ്യാനും നല്ലതാണ് കേട്ടോ. അതങ്ങനെ വരുന്നു. നല്ല ഷർട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. 58 ഇഞ്ച് വിഡ്ത്ത്, 280, 280 രൂപ. അപ്പോൾ ഇത് രണ്ടിനെയും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ഇങ്ങനെയെന്ന് വെച്ചാൽ. ഇനിയിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ടോപ്പും കോട്ട് സെറ്റ് പോലെ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ പറയാം ഇതിൽ ക്രോപ്പ് ടോപ്പും ഇതിൽ സ്കേർട്ടും അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിലും ഇതാ ഇങ്ങനെ.
സെറ്റായിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് ടോപ്പ്, ഇത് മിഡി ബോക്സ് പ്ലേറ്റ് ഇട്ട് മിഡിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ അങ്ങനെ നിന്നോളും. ഇനി അല്ലെങ്കിൽ പിനഫോ മോഡൽ, ബാബാ സൂട്ട് പോലെ അങ്ങനെയൊക്കെ ചെയ്യാനാണേലും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ സെറ്റായിട്ട് വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇനി നോർമൽ ടോപ്പും ബോട്ടവും വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇത് വെടുത്ത് കൂടുതലുള്ളതുകൊണ്ട് 1.5 മീറ്ററൊക്കെ ധാരാളം മതിയായിരിക്കും ബോട്ടം ചെയ്യാൻ കേട്ടോ. മാറ്റാം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ജനപ്രിയ താരം കാംബ്രിക് കോട്ടണിൽ നോർമൽ ഇപ്പോഴത്തെ ട്രെൻഡായി നമ്മൾ കോട്ട് സെറ്റിനൊക്കെ ഇപ്പോൾ കോട്ട് സെറ്റിൽ ഒരുപാട് ചെയ്യുന്നത് ഇതാണല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന ഇനി സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. ഇപ്പോൾ വലിയ പ്രിൻസാണ്, ഏത് ഫാബ്രിക്കിലും ഒരുപാട് വലിയ പ്രിൻസാണ് ഇപ്പോഴത്തെ ട്രെൻഡ് വരുന്നത്. നമ്മൾ വത്തിക്കാനൊക്കെ കണ്ടപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ അകവശമാണ് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരിക. അപ്പോൾ കോട്ട് സെറ്റ് പോലെ ചെയ്ത് കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കും. ഇത് കോളർ നെക്കോട് കൂടി അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് ഞാൻ ഒന്ന് വിടർത്തി കാണിക്കാനുണ്ട്. ഇത് നമ്മൾ നോർമൽ കാംബ്രിക് കോട്ടൺ 44 ഇഞ്ച് വിടുത്ത് വരുന്നു. 120 റുപ്പീസ് പെർ മീറ്റർ, 120 രൂപ ഇങ്ങനെ വരുന്നു. അത് കാണിച്ചു തരാം, സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിന്. ഇതാ ഇങ്ങനെ അതിൽ 4 കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബ്രിക്ക് റെഡ് കലർന്ന ഒരു മെറൂൺ കളറിലാണ് അങ്ങനെ വരുന്നത്. നെക്സ്റ്റ് വരുന്നു ഇതാ നല്ല ഡാർക്ക് വൈൻ ഷെയ്ഡിൽ നമ്മൾ വയലറ്റിലേക്ക് എത്തുന്ന ആ ഒരു വൈൻ കളറ് ഇങ്ങനെ വരുന്നു. 44 inch width, 120, 120. Next dark olive green, നമ്മൾ ആ ഒരു മോസ് ഗ്രീനിലേക്ക് എത്തുന്ന, ചാണകപ്പച്ചയിലേക്ക് എത്തുന്ന ചെറുപയർ പച്ചയുടെ ആ ഒരു ഡാർക്ക് കളർ ഇങ്ങനെ വരുന്നു, 120. നെക്സ്റ്റ് റാണി പിങ്ക്, ഇത് 4 കളേഴ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കോട്ട് സെറ്റ് പോലെ ചെയ്യേണ്ടവർക്ക് നോർമൽ, ഇനി ഇതിന് കോമൺ ആയിട്ട് വൈറ്റ് ബോട്ടത്തിനോട് കൂടി മൾട്ടി ലൈൻ കാന്ത ഒന്ന് എടുക്കാം. മൾട്ടി ലൈൻ കാന്ത ഇതിനെല്ലാം കോമൺ. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇക്കത്ത് കാണിച്ച ഇക്കത്തിൻ്റെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് കോമൺ ആയിട്ട് കണ്ടു. ഈ ഒരു മൾട്ടി ലൈൻ കാന്തയിൽ ബോട്ടം ചെയ്ത് കഴിഞ്ഞാൽ അത് 4 കളേഴ്സിൻ്റെ കൂടെയും നമുക്ക് ചേരും. ഇത് മൾട്ടി ലൈൻ കാന്ത 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നു, 130 റുപ്പീസ് പെർ മീറ്റർ, 130 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഒരു ബോട്ടം നിങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് നമുക്ക് വേറെ സ്റ്റോക്ക് ഉണ്ടോ? ഇത് കഴിഞ്ഞാലും ഇനി വരും കേട്ടോ, വരും. ഇനി അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഹക്കോബയിൽ ഇത് കണ്ടോ, ഹക്കോബയിലൊരു വെറൈറ്റിയും കാണുന്നുണ്ട്, പ്രിൻറ്റഡ് ഹക്കോബയും കാണുന്നുണ്ട്. പ്രിൻറ്റഡ് Hakoba എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാനൊരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോർമൽ ഒരു ടോപ്പ്, പ്രിൻറ്റഡ് ടോപ്പ് അങ്ങനെ വേണ്ടവർക്ക് എന്നാൽ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് അതിലാ ഒരു കട്ട് വർക്ക് അല്ലെങ്കിൽ ത്രെഡ് വർക്കോടുകൂടി വരുന്ന ആ ഒരു പാറ്റേണിൽ അപ്പോൾ നമ്മൾ കോട്ട് സെറ്റ് പോലെ വേണമെങ്കിലും ചെയ്യാം, ഇനി അല്ലെങ്കിൽ നോർമൽ കോട്ടാൻ ഇന്നർ മോഡൽ പോലെ ചെയ്യാം, സിമ്പിളായിട്ട് ടോപ്പ് പോലെ ചെയ്യാൻ പറ്റുന്ന ആ ഒരു മെറ്റീരിയൽ അതിൽ നമുക്ക് സെറ്റായിട്ട് ആദ്യം ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ പ്രിൻറ്റഡ് Hakoba 44 ഇഞ്ച് വിടുത്ത്, 43 ഇഞ്ചൊക്കെയാണ് വിടുത്ത് വരുന്നത് കേട്ടോ. ഇതെങ്ങനെ വരുന്നു, cut work with soft Hakoba തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു 180 റുപ്പീസ്, 180 രൂപ ഇങ്ങനെ വരുന്നു. ഇത് നമ്മുടെ ബ്രിഡ്ജ് വർക്ക്, നമ്മുടെ പാലം എന്നൊക്കെ പറയും, ഇവർ മുകളിൽ പറയാറുണ്ട് നമ്മുടെ പാലം പണിയാണ്, ലേസ് മോഡൽ കട്ടിങ് ആ ഇത് വരുന്ന ഈ ഒരു Hakoba. ഇത് നമുക്ക് ഓഫ് വൈറ്റ് ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്, അന്ന് അതിൽ ബോട്ടമൊക്കെ ചെയ്ത് ഓർമ്മയുണ്ട്. ഇത് കാംബ്രിക് കോട്ടണിൽ വരുന്ന പ്രീമിയം ഹക്കോബയാണ്. ബിഗ് വിഡ്ത്ത് 52 ഇഞ്ചൊക്കെ വിഡ്ത്ത് വരുന്നു. 300 rupees per metre, 300 രൂപ. ഇനി അതിൽ നിങ്ങൾക്ക് ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നോർമൽ ഇതൊരു ടോപ്പ് ചെയ്തിട്ട് ഇതൊരു ബോട്ടം ചെയ്തിട്ട് സെൻറ്റർ പീസൊക്കെ വേണമെങ്കിൽ ഇത് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി നോർമൽ കോട്ട് സെറ്റ് പോലെ ഇത് തന്നെ നമുക്ക് horizontal and vertical patterns mix ചെയ്ത് ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു. ഇത് 300, 300 രൂപ. ഇതവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത്, ഇനി പ്രിൻ്റഡ് ഹക്കോബയിൽ അടുത്തത്, അതായത് ഇപ്പം ഇനിയിപ്പോൾ ജോലിക്കാർക്കൊക്കെ ആണെങ്കിലും ഒരുപാട് വെറൈറ്റിയിൽ ഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് പ്രിൻറ്റഡ് Hakoba. കാരണം ഈ ഒരു Hakoba പാറ്റേൺ വരുന്നത് കൊണ്ട് സാധാരണ ഒരു പ്രിൻറ്റഡ് മെറ്റീരിയലിനേക്കാളും കുറച്ചുകൂടി ഒരു പ്രീമിയം ലെവൽ വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. ഇങ്ങനെ വരുന്നു. 180, 44 ഇഞ്ച് എടുത്ത് 180, 180 രൂപ. മാറ്റണ്ട, അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാം. കുറച്ചങ്ങോട്ട് മാറ്റാം. ഇത് ഇപ്പോൾ കണ്ടോ. ഇനിയിപ്പോൾ ഇതിനെയും വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിലും മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ വേണമെങ്കിൽ ടോപ്പ് ബോട്ടം ആ ഒരു ബ്ലൂ ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് ഇനി അതിലേക്ക് നമ്മൾ ഇതൊരു മിൽക്കി ഓഫ് വൈറ്റ് അല്ലല്ലോ, ഒരു മിൽക്കി വൈറ്റിൽ Hakoba ഇതാ ഇങ്ങനെ വരുന്നു. ആ ലാഡർ പാറ്റേണിൽ വന്നിരിക്കുന്ന ഇത് ബോട്ടം ലൈനിങ് വെച്ചിട്ട് ബോട്ടം ചെയ്യേണ്ടി വരും. ഇത് മിസ്സാക്കണ്ട. ഇത് കട്ട് ചെയ്തെടുത്ത് നിങ്ങൾക്ക് ബോട്ടം ചെയ്യാനായിട്ട് ഒരു 1.75 മീറ്റർ ധാരാളം മതിയായിരിക്കും. 1.5 മീറ്ററിൽ തന്നെ ചിലർക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സൈസും ആങ്കിൾ ലെങ്ത്തൊക്കെ അതിനനുസരിച്ചിട്ട് ചെയ്യുക, കാരണം വിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു 300. ടോപ്പിനാണെങ്കിൽ കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാനാണെങ്കിൽ കൂടുതൽ എടുക്കുക, 4 മീറ്റേഴ്സ് എടുക്കുക. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ഓഫ് വൈറ്റിൻ്റെ കൂടെ സെറ്റ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി ഈ ഓഫ് വൈറ്റിനെ അങ്ങോട്ട് മാറ്റുമോ, ഇതിനെ. ഇനി അതിൽ അടുത്ത കളർ വരുന്നത് ഇങ്ങനെ, ആ പീച്ച് കളർ ഇങ്ങനെ വരുന്നു. ഇതും ആ ബിഗ് വിഡ്ത്തിൽ തന്നെ വരുന്നു. നമ്മുടെ ലാഡർ പാറ്റേണിൽ വരുന്ന Hakoba 300 rupees per metre, 300 രൂപ. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ കൂടെ ഇതും വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ ഇന്നർ ആൻഡ് കോട്ട്സ് കൺസെപ്റ്റിൽ, അപ്പോൾ ഇതുകൊണ്ട് ഒരു സ്ലീവ്ലെസ് ഇന്നർ ചെയ്തിട്ട് ഇതുകൊണ്ട് കോട്ട് പോലെ ചെയ്യാം. അത് തിരിച്ച് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ വേണ്ടവർക്കും ഇതും ഇതിൻ്റെ കൂടെ സെറ്റാവും, കറക്റ്റായിരിക്കും. അങ്ങനെ ചെയ്യാം. ഇതെല്ലാം മാറ്റാം. ഇനി നമ്മൾ പ്രിൻറ്റഡ് ഹക്കോബയിൽ അടുത്ത വെറൈറ്റി ഇതാ നല്ല ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഡാർക്ക് ഷെയ്ഡിൽ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. ഒരു റാണി പിങ്കും കോഫി ബ്രൗണും വൈറ്റും കൂടിയ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ ഒരു ഇതാ ഇങ്ങനെ വരുന്ന സോഫ്റ്റ് ടോപ്പ്. സിമ്പിളായിട്ട് ലൈനിങ്ങിൻ്റെ ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നോർമൽ ഒരു പ്ലെയിൻ കളർ ബോട്ടത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് അങ്ങനെ വെയർ ചെയ്യാം. 180, 180 രൂപ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ റാണി പിങ്ക് കളറിൽ Hakoba എടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ വരുന്നു. ഇതാണ് ഇതിൻ്റെ കട്ട് വർക്കിൻ്റെ പാറ്റേൺ വരുന്നത് ഇങ്ങനെ.
300 rupees per metre, 300 രൂപ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഇതാണ്. ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിൽ വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇത് കോട്ടണിൻ്റെ പോലെ യോക്ക് വെച്ചിട്ട് സിമ്പിളായിട്ട് ഇതുകൊണ്ട് ടോപ്പ് ചെയ്ത് ഇതിനൊരു യോക്കും വെച്ച് ഇതുകൊണ്ട് ബോട്ടം ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കഴിഞ്ഞ ദിവസത്തെ ഫ്രൈഡേ വീഡിയോയിൽ ഞാൻ വെയർ ചെയ്ത ഹക്കോബയുടെ ആ ഒരു പാറ്റേണിൽ ആ ഒരു മോഡലിൽ സ്റ്റിച്ചിങ് വേണ്ടവർക്ക് അങ്ങനെയാവാം. നെക്സ്റ്റ് വരുന്നു പ്രിൻറ്റഡ് ഹക്കോബയിൽ അടുത്ത കളർ ഇതാ ഇങ്ങനെ ഒന്നും കൂടെ ഒരു പിങ്കിഷ് പീച്ചും ഒരു ലാവൻഡറും എല്ലാം കൂടെ കൂടിയ ഒരു ടോണിൽ ഇത് അങ്ങനെ വരുന്നു. ഇത് 180, 180. അപ്പോൾ പ്രിൻറ്റഡ് ഹക്കോബയുടെ ഒരുപാട് വെറൈറ്റീസ് ഇന്നത്തേൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ Hakoba പ്ലെയിന് കൊണ്ടുവന്നിട്ടുണ്ട്, georgette Hakoba ഉണ്ട് നമ്മുടെ കയ്യിൽ, അജ്രക്ക് ഹക്കോബയിൽ അജ്രക്ക് വരുന്നതുണ്ട്. ഇത് നോർമൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നതാണ്, അതുകൊണ്ടാണ് ഈ ഒരു റേഞ്ചിൽ വരുന്നത് 180, 180 രൂപ. അപ്പോൾ അതങ്ങനെ ഇതിനി നിൽക്കട്ടെ, ഇത് മാറ്റാം. ഇനി അടുത്തത് ഇതിൻ്റെ കൂടെ നമുക്കിതാ കോട്ടൺ സ്ലബ്, നമ്മുടെ അടുത്ത ജനകീയ താരം ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. ഇങ്ങനെ വരുന്നു. സിമ്പിളായിട്ട് ലൈനിങ് ഇട്ട് ടോപ്പ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. കോട്ടൺ ഡിന്നർ മോഡൽ വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് അങ്ങോട്ട് എടുക്കാം. ഇനി അതിൽ തന്നെ അടുത്തത് കോട്ടൺ സ്ലബിൽ അടുത്ത കളറ് ഇങ്ങനെ വരുന്നു. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ്, നമ്മൾ വൈൻ കളറിലേക്ക് എത്തുന്ന ആ ഒരു കളറ്, മുന്തിരി കളർ എന്നൊക്കെ പറയില്ല, മുന്തിരി കളറിലേക്ക് എത്തുന്ന ആ ഒരു അത്ര ഇതിൽ. അപ്പോൾ ഇതുകൊണ്ട് ഇതും പെർഫെക്റ്റ് മാച്ചാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ കോട്ടൺ സ്ലബിലൊക്കെ ചെയ്യുമ്പോൾ ഇതിൽ ഒരു സ്ലീവ്ലെസ് ഇന്നർ ചെയ്തിട്ട് ഇതുകൊണ്ട് കോട്ട് പോലെ ചെയ്യാം. അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു 120, 120 രൂപ. ഇനി നമ്മൾ പ്രിൻറ്റഡ് ഹക്കോബയിൽ അടുത്ത കളറ്, അടുത്ത താരം ദാ ഇങ്ങനെ വരുന്നു. നമ്മുടെ ആ ഒരു ലൈറ്റ് ഷെയ്ഡ് ചാർട്ട് ഇഷ്ടമുള്ളവർക്ക് അതിൽ വരുന്ന കോമൺ കളേഴ്സ് എല്ലാം, ലൈറ്റ് കളേഴ്സ് എല്ലാം കൂടെ വന്നിട്ടുള്ള ഇതിൽ ഇങ്ങനെ വരുന്നു. 43 ഇഞ്ച് വിഡ്ത്ത്, 43 44 ആണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. 180, 180 രൂപ. Printed Hakoba with digital print 180. അതിൻ്റെ കൂടെ ഇതാ നമ്മൾ സെറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത് ഈ ഒരു Hakoba. ഈ ഒരു ടോൺ ഇഷ്ടമുള്ളവർക്ക് ഇന്നർ ആൻഡ് കോട്ട് മോഡൽ പോലെയോ അല്ലെങ്കിൽ സിമ്പിളായിട്ട് Hakoba ഫാൻസിന് ഹക്കോബയിൽ വെറൈറ്റി ആയിട്ട് ടോപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് ടോപ്പ് ചെയ്തിട്ട് ഇത് ബോട്ടം ചെയ്ത് യോക്കൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ കുഞ്ഞൻ ഹക്കോബയാണ്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. പക്ഷേ നല്ല സോഫ്റ്റായ പ്രീമിയം Hakoba തന്നെയാണ്. നിങ്ങൾക്ക് കാണാം, ഇതാ ഇങ്ങനെ ഹെവി കട്ട് വർക്ക് തന്നെയാണ് വരുന്നത്. 250 റുപ്പീസ്, 250 രൂപ. ഇങ്ങനെ വരുന്നു. ഇതിനെ അങ്ങ് മാറ്റിക്കോ, ഇത് വേണം. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ചുകൂടി ഒരു ഡാർക്കർ ബ്ലൂയിഷ് ടോണിലേക്ക് വേണ്ടവർക്കാണെങ്കിൽ ഇങ്ങനെ ആ ഒരു ബ്ലൂ കളർ വേണ്ടത്, മറ്റേ ഗ്രീൻ കണ്ടു നമ്മൾ ബ്ലൂ വേണ്ടവർക്ക് ഇങ്ങനെ ഇത് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. 250, 44 ഇഞ്ച് വിഡ്ത്ത്, 250 റുപ്പീസ്, 250 രൂപ. ഇനി കുറച്ചും കൂടി ഒരു ഷൈനിങ് സ്റ്റാറായിട്ട് വിലസേണ്ടവർക്ക് നമ്മുടെ ഇടിവെട്ട് യെല്ലോ, നമ്മുടെ ബ്രൈറ്റ് യെല്ലോ ഷെയ്ഡിൽ. അപ്പോൾ ഇനി ഒരു ഹൽദി ഫംഗ്ഷനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടി കളർഫുള്ളായിട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത് പ്രീമിയം Hakoba. ഇതെല്ലാം ഈ പ്രീമിയം Hakoba എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു സാധാരണ ഒരു Hakoba കട്ട് വർക്ക് വരുന്ന സൂറത്തിൽ നിന്ന് വരുന്ന ആ ഒരു ടൈപ്പല്ല. ഇത് കുറച്ചുകൂടെ പ്രീമിയമായ എക്സ്പോർട്ട് ക്വാളിറ്റി ഹക്കോബയാണ്. ഇങ്ങനെ വരുന്നു.
ഇതാണ് അതിൻ്റെ പാറ്റേൺ. നല്ല ഹെവി ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്, കട്ട് വർക്കോട് കൂടി. നല്ല ബ്രൈറ്റ് യെല്ലോ ആണ് കേട്ടോ ഇത്. ഇങ്ങനെ വരുന്നു. 300 rupees per metre, 300 രൂപ ഇങ്ങനെ വരുന്നു. അത്രയായിരുന്നു ഇത്. ഇനി മൊഡാളിൻ്റെ സ്റ്റോളുകൾ തരും. ഇനി നമുക്ക് മൊഡാൾ സ്റ്റോൾസ് കാണാം. അപ്പോൾ ഞാൻ മൊഡാൾ ദുപ്പട്ട എന്ന് കാണിച്ചപ്പോൾ സ്റ്റോൾസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇത് നമുക്ക് 2 മീറ്റേഴ്സാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്, 2 മീറ്ററാണ്. ഇത് പ്യുവർ മൊഡാൾ സാറ്റിൻ അല്ല, പ്യുവർ മൊഡാൾ സിൽക്കിൽ Ajrakh print ചെയ്തിരിക്കുന്ന മൊഡാൾ സ്റ്റോൾസ് ആണ്. ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ സ്റ്റോൾ എന്നുള്ള ഒരു പർപ്പസിന് അങ്ങനെ വേണ്ടവർക്ക് ഇപ്പോൾ ഹൈറ്റ് എന്നെ പോലെ ഞാനിതൊക്കെ അത്യാവശ്യം വൺ സൈഡ് ഇട്ട് വേണമെങ്കിൽ നമുക്ക് ഒപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ചർച്ച് വെയറായിട്ടൊക്കെ തലയിൽ കൂടെ ഇടേണ്ടവർക്ക്, അല്ലെങ്കിൽ നമ്മൾ ജീൻസിൻ്റെ കൂടെ സ്റ്റോൾ ആ ഒരു പർപ്പസിന് യൂസ് ചെയ്യേണ്ടവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 900 rupees per piece, 900 രൂപ. 2 സൈഡിൽ എൻഡിലേക്കും വെറൈറ്റി ആയിട്ട് ബോർഡർ വർക്ക് പാച്ച് ഇത് ചെയ്തിട്ടുള്ള ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. എൻഡിൽ ടസൽസ് ഉണ്ട്. ഇങ്ങനെ വരുന്നു ഇത്. ഈ ടസൽസൊക്കെ നമ്മൾ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ത്രെഡ് വെച്ച് ഒന്ന് ടൈറ്റൻ ചെയ്യുക, നല്ല അതിൻ്റെ ലോങ് ലൈഫിനൊക്കെ ആയിട്ട് ഇത് ഇങ്ങനെ വരുന്നു. 900. ഇനി നമുക്കത് ഓരോന്നായിട്ട് കാണാം. ഓപ്പൺ ചെയ്തോളൂ. നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. Ajrakh print ചെയ്തിരിക്കുന്ന മൊഡാൾ സ്റ്റോളുകളാണ്. ഇങ്ങനെ വരുന്നു. 900 rupees per piece, 900 രൂപയാണ് റേറ്റ് വരുന്നത്. ദുപ്പട്ട അല്ലാണ്ട് ദുപ്പട്ട 1500-ന് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ 900. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു, 900. നെക്സ്റ്റ് യെല്ലോ, 900 രൂപ. മൊഡാൾ സിൽക്കിൽ സ്റ്റോൾസ് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഇൻഡിഗോയിൽ ഇതാ ഇങ്ങനെ വരുന്നു. പ്യുവർ മൊഡാൾ സിൽക്കിൽ Ajrakh print ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇൻഡിഗോയിൽ അടുത്ത പ്രിൻറ്റ് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ അടുത്തത് ഇങ്ങനെ സിക്സ് ആക്ക് പാറ്റേണിൽ 900 രൂപ. അടുത്തത് ഇങ്ങനെ വരുന്നു. ഇത് നമ്മുടെ ബോട്ടംസ്. ഇനി റണ്ണിങ് മെറ്റീരിയൽ ഇനിയും കാണിക്കാനുണ്ട്. ഞാനതിൽ അതിന് മുമ്പ് റെഡിമെയ്ഡിലേക്ക് കാണിക്കുന്നതിന് മുമ്പ് ഞാൻ സ്റ്റിച്ചഡ് ബോട്ടംസ് കൂടെ കാണിക്കാൻ. എന്നിട്ട് ഇത് നമ്മുടെ Fablines ഓൺ പ്രൊഡക്ഷനാണ്, നമ്മുടെ ഇൻ ഹൗസ് പ്രൊഡക്ഷനായ സ്റ്റിച്ചഡ് ബോട്ടംസ് ആണ്. പോപ്ലിനിൽ, അതായത് തിക്ക് കോട്ടൺ മെറ്റീരിയലിൽ വരുന്നതാണ്. അപ് ടു XXL size വരെയുള്ളവർക്ക് ഓക്കെ ആയിരിക്കും. 40 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ട്.
ഇങ്ങനെ ഈ പ്ലസ് സൈസ് വേണ്ടവർക്ക് ആസ് പെർ ഓർഡർ അതും ചെയ്ത് കൊടുക്കുന്നതാണ്. ഇങ്ങനെ വരുന്നു. 350 റുപ്പീസാണ് റേറ്റ് വരുന്നത്, 350 രൂപ. അപ്പോൾ നമുക്കിപ്പോൾ റെഡിയായി സ്റ്റോക്കുള്ള കളേഴ്സ് എല്ലാം കാണിക്കാം. ഇനി നിങ്ങൾക്ക് ഇതിൽ നിന്ന് എല്ലാം നമ്മളെ പോപ്ലിൻ മെറ്റീരിയൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് മോഡൽ ചെയ്ത് തരേണ്ടവർക്ക് അങ്ങനെ ചെയ്യും. ഇനി നമുക്ക് കളേഴ്സ് കാണാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇങ്ങനെ next sky blue, next pastel green, mustard yellow, ഒരു powder blue, coffee brown, navy blue, bottle green. ബ്ലാക്കും വയലറ്റും ഉണ്ടല്ലോ അല്ലേ? ബ്ലാക്കും വയലറ്റും വയലറ്റ് കളറൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് ആസ് പെർ ഓർഡർ ചെയ്ത് തരും കേട്ടോ. ഇത്രയും കളേഴ്സ് ഇപ്പോൾ റെഡി, കൂടുതൽ എണ്ണം ഉള്ളത് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. അത് തന്നെ ഇനിയുണ്ട്. ആ അവിടെ ഉണ്ട്. ഞാനതാ ചോദിച്ചു, വയലറ്റ് ഇവിടെ കണ്ടിരുന്നു. ഇതാ അടുത്ത് വരുന്നു വൈറ്റ്. ഇതൊരു ബർഗണ്ടി, പർപ്പിളിലേക്ക് എത്തുന്ന ഒരു ബർഗണ്ടി ഷെയ്ഡ്. ഇത് നമ്മളെന്തോ ഒരു കാഷിഷ് കളർ എന്നൊക്കെ പറയില്ലേ, ഒരു ലൈറ്റ് ചോക്ലേറ്റിൻ്റെ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു കളറ് ഇങ്ങനെ വരുന്നു. ഇത് നമ്മുടെ ചിക്കു കളറ് ഇങ്ങനെ വരുന്നു, ഒരു ബേജിലേക്ക് എത്തുന്ന കളറ്, ഡാർക്ക് പിങ്ക്, ഒരു വയലറ്റ്, ഡാർക്ക് വയലറ്റ് അല്ല, ലൈറ്റ് വയലറ്റ്. 350 റുപ്പീസ്, 350 രൂപ. ഇത്രയാണ് നമുക്ക് ബോട്ടംസ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ഡ്രസ്സ്. ഇത് ശരിക്കും ആക്ച്വലി എൻ്റെ നീസിൻ്റെ മോൻ്റെ ഒരു ഫസ്റ്റ് ഹോളി കമ്മ്യൂണിന് വേണ്ടി ഞാൻ ചെയ്തതായിരുന്നു. അപ്പോൾ അന്ന് അത് ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എൻ്റെ കോൺടാക്ട്സിലുള്ള കുറച്ച് പേര് കണ്ടിട്ട് ഇഷ്ടമായിട്ട് അവർ കുറച്ച് പേർക്ക് കസ്റ്റം ചെയ്ത് കൊടുത്തിരുന്നു. പിന്നെ അയർലൻഡിലെ എസ്പെഷ്യലി പറയുകയാണെങ്കിൽ എൻ്റെ കസിൻ ബെർലി നമ്മുടെ റെഗുലർ കസ്റ്റമറാണ്, അവർക്ക് ഫംഗ്ഷന് വേണ്ടി അങ്ങനെ ചെയ്ത് കൊടുത്തു ഇതിൽ ഡിഫറെൻറ്റ് കളേഴ്സിൽ. അപ്പോൾ എല്ലാ പീസിലും ഓരോന്നൊക്കെ റെഡിയാക്കി നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പ്രൊഡക്ഷൻ നമ്മൾ ഓൾറെഡി എല്ലാം ലേറ്റ് ആണല്ലോ, അതുകൊണ്ട് പറ്റില്ല. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ വിചാരിക്കുന്നതായിരുന്നു. അപ്പോൾ പ്രതിഭയുടെ അടുത്തുനിന്ന് ഇപ്പോഴാണ് ഒരു ഏകദേശം ഒന്ന് കൺട്രോളായി തുടങ്ങി സ്റ്റിച്ചിങ്ങിൽ എല്ലാവരും ഒക്കെ ഒന്ന് വന്ന്. അപ്പോൾ നമ്മളിനി ആക്ച്വലി ഇത് കാണിച്ച് നിങ്ങൾക്ക് വേണ്ടവർക്ക് ഓർഡർ എടുത്ത് ചെയ്തു തരും. അപ്പോൾ നമ്മളൊരു ജൂൺ 10 കഴിഞ്ഞിട്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ട് പ്രൊഡക്ഷൻ ഒരു 10 ഡേയ്സ് കൂടെ, അപ്പോൾ ജൂൺ 20-നോട് കൂടിയിട്ട് നമുക്ക് ഡിസ്പാച്ച് ആവുള്ളൂ. അത്രയും ഓക്കെ ആവുന്നവർക്ക്, റേറ്റും അഫോർഡബിളായി അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഓർഡർ ചെയ്യാം. ഇപ്പോൾ ഇത് പാനൽ കട്ടിലാണ് ചെയ്തിരിക്കുന്നത്, 7 പാനൽ കട്ടിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ദുപ്പട്ടയോട് കൂടി വരുന്ന ഈ ഒരു സെറ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പും പാനൽ കട്ടിലെ ടോപ്പ് ക്രേപ്പ് ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയോട് കൂടി വരുന്ന റേറ്റ് 2850, 2850 രൂപയാണ് ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. പഫ് സ്ലീവ് ടോപ്പിനടിയിൽ ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ബോട്ടം ക്രേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം അഡീഷണലായിട്ട് വേണ്ടവർക്ക് 200 റുപ്പീസും കൂടെ ഓർഡർ ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്കിത് നോർമൽ ടോപ്പ്, നോർമൽ സിമ്പിൾ, അതായത് അപ് ടു XXL size വരെയുള്ളവർക്കുള്ള റേറ്റ് ആണ് കേട്ടോ. കാരണം 3.5 മീറ്റർ 3.75 മീറ്റേഴ്സിലാണ് ഈ മെറ്റീരിയൽ എടുത്തിരിക്കുന്നത് ടോപ്പിന് വേണ്ടി മാത്രം. പിന്നെ ദുപ്പട്ട 2.5 മീറ്റേഴ്സാണ് വരുന്നത്, 2.5 മീറ്ററിലെ ദുപ്പട്ടയാണ് വരുന്നത്. ഇനി നോർമൽ ടോപ്പ് കുറച്ചുകൂടെ ഒരു റേറ്റ് കുറഞ്ഞ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോർമൽ സൈഡ് ഓപ്പണുള്ള ടോപ്പും ദുപ്പട്ടയോടും കൂടിയിട്ട് 2050, 2050 രൂപയ്ക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇത് ഓക്കെ ആവേണ്ടവർക്ക്, ഇനി അതല്ല മെറ്റീരിയൽ വേണ്ടവർക്ക് അങ്ങനെ. പക്ഷേ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്തിട്ട്, കാരണം അത്രയും ആവശ്യത്തിനുള്ള മെറ്റീരിയൽ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്രൊഡക്ഷൻ ഇത്രയും ടൈം ആവശ്യമാണ് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് കാണാം. 7 പാനൽ കട്ടിലാണ് ഈ ടോപ്പ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാറ്റേണിൽ വേണ്ടവർക്ക് ഇങ്ങനെ, അല്ലെങ്കിൽ നോർമൽ ടോപ്പ് വേണ്ടവർക്ക് 2050, ബോട്ടം കൂടെ വേണ്ടവർക്കാണെങ്കിൽ 200 റുപ്പീസ്. ക്രേപ്പിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇനി നമുക്കതിലെ കളേഴ്സ് കാണാം. ഇതാണ് ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളറ്, ഒരു ലൈറ്റ് ലാവൻഡറിൻ്റെ ലൈറ്റർ ടോൺ എന്ന് പറയാം. ഇതാണ് സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ടോപ്പും ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. സൈഡിൽ നല്ല അത്യാവശ്യം ഹെവി വർക്കുള്ള ഫാബ്രിക്കാണ്. ഈ ടോപ്പിൻ്റെ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 350 റുപ്പീസ്, 350 രൂപ. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 300 റുപ്പീസ്, 300 രൂപ. ഇങ്ങനെ. നെക്സ്റ്റ് കളറ് ഒന്നുകൂടി ഒരു ഡാർക്ക് മോവ് കളറിലേക്ക് എത്തുന്ന കളറ്. ആ ഒരു പർപ്പിളിൻ്റെ അല്ല, ഒരു ഗ്രേ കലർന്ന ആ ഒരു ലാവൻഡർ ടച്ച് വരുന്ന ആ ഒരു ഭംഗിയുള്ള കളറ് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിനെ നിങ്ങൾ സങ്കല്പിക്കട്ടെ ചെയ്ത് വരുമ്പോഴുള്ള ഭംഗി. കുറച്ചുകൂടെ ഡാർക്കർ ടോണിൽ വേണ്ടവർക്ക് ഇത് ഓപ്റ്റ് ചെയ്യാം. ഇനി അതെല്ലാം ഒരു ഫാബ്രിക് കഴിഞ്ഞ അടുത്ത ഇതാണെങ്കിൽ ഇത് വേണ്ടവർക്ക് ഇങ്ങനെ സെലക്ട് ചെയ്യാം. ഇത് 300 റുപ്പീസ്, 300 രൂപ. ഇനി അതിൻ്റെ തന്നെ ഡാർക്കർ കളർ ഇതാ ഇങ്ങനെ വരുന്നു. വൈൻ ഡാർക്ക് വയലറ്റ് കളറിൽ ഇതുണ്ട്. ഇതെല്ലാം ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് ഫാബ്രിക്, സ്റ്റാർ ജോർജറ്റിൽ ത്രെഡ് എംബ്രോയ്ഡറി ആണ്. ദുപ്പട്ടയുടെ സൈഡിൽ കണ്ടതില്ല നല്ല ഫിനിഷിംഗ് ഉള്ള സ്കാലപ്പ് വിത്ത് വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് 300 റുപ്പീസ്, 300 രൂപ. ഫാബ്രിക്കായിട്ട് വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പാനൽ കട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള റേറ്റാണ് ഞാൻ പറഞ്ഞത്. ഇനി നെക്സ്റ്റ് വരുന്ന ഒരു ലൈറ്റ് ഒണിയൻ പിങ്ക് കളറിലാണ്. ഇത് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ. അപ്പോൾ ഇനി റെയിനി സീസണിൽ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു ദുപ്പട്ടയായിട്ട്. ഇത് സെറ്റായിട്ട് ടോപ്പ് ആൻഡ് ദുപ്പട്ടയായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാ അങ്ങനെ വരുന്നു. ഇനി അടുത്തത് ഇതാ നല്ല ബ്രൈറ്റായിട്ട് നമ്മുടെ ഒരു ചെറിയ റെഡ് എന്നൊക്കെ പറയുന്ന ആ ഒരു കളർ, നമ്മൾ ആ ഒരു റെഡിൻ്റെ നല്ലൊരു പ്ലസൻറ്റ് കളറില്ലേ, അത് ഇങ്ങനെ വരുന്നു. ശരിക്കും ആക്ച്വലി എനിക്ക് ഈ കളർ ചെയ്യണമെന്നായിരുന്നു അന്ന് ഇഷ്ടം. പക്ഷെ അന്ന് അങ്ങനത്തെ ഒരു ബാപ്റ്റിസം ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ കുറച്ച് ലൈറ്റ് ഷെയ്ഡ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ചെയ്തത്. ഇതങ്ങനെ വരുന്നു അതിൻ്റെ ദുപ്പട്ട. അപ്പോൾ ഇത്രയായിരുന്നു ഇതിൽ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ 1 2 3 4 5 കളേഴ്സിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റെഡിമെയ്ഡായിട്ട് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ മെറ്റീരിയലായിട്ട് വാങ്ങാം. റെയിനി സീസൺ സ്പെഷ്യലായിട്ട് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മിറർ വർക്കോട് കൂടിയ ജോർജറ്റും പ്ലെയിൻ ജോർജറ്റും കൂടിയ ആ ഒരു കോംബോ സെറ്റ്സാണ് കാണിക്കുന്നത്. സെറ്റ് വൈസ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കാരണം ഇതിൻ്റെ എക്സാക്ട് കളറിലാണ് പ്ലെയിൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പ്ലെയിൻ മാത്രമായിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്ത് പെയർ വേണ്ടവർക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതൊരു ദുപ്പട്ട കൺസെപ്റ്റിലാണെന്ന് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2.25 2.5 മീറ്റേഴ്സായിട്ട് അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതെല്ലാം ഫോക്സ് ജോർജറ്റിൽ, അതായത് ഈ മിറർ വർക്ക് എന്ന് പറഞ്ഞാലേ ജസ്റ്റ് സിമ്പിളായിട്ട് അവിടെ ഇവിടെ ഓരോ മിറർ വരുന്നത് നിങ്ങൾക്ക് കാണുന്നതിൻ്റെ ഉള്ളിലെ വർക്കിൻ്റെ ഫിനിഷിങ് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 180 റുപ്പീസ്, 180 രൂപ. പ്ലെയിൻ ജോർജറ്റ് വരുന്നത് 80 റുപ്പീസ്, 80 രൂപ. അപ്പോൾ ഇതിലിനി കളേഴ്സ് കാണാം നമുക്ക്. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ ഡാർക്ക് പർപ്പിൾ കളറിൽ ഇങ്ങനെ, അതിൻ്റെ വൈൻ കളറിലേക്ക് എത്തുന്ന കളറാണ്. ഇങ്ങനെ വരുന്നു അതിൻ്റെ പ്ലെയിന്. അപ്പോൾ 180 80. നെക്സ്റ്റ് ഗ്രീൻ ഷെയ്ഡിൽ ലൈറ്റ് ഗ്രീൻ ഇങ്ങനെ വരുന്നു. പാരറ്റ് ഗ്രീൻ അല്ല, നമ്മൾ ലീഫ് ഗ്രീനിൻ്റെ ഒരു ലൈറ്റ് കളറ് 180 80. നെക്സ്റ്റ് ഇതാ വരുന്നു ലാവൻഡർ ഷെയ്ഡിൽ. georgette കളേഴ്സൊക്കെ നമ്മൾ സ്ക്രീനിൽ കാണുന്നതിനേക്കാളും കുറച്ച് ലൈറ്റായിരിക്കും കേട്ടോ. അതെപ്പോഴും നോക്കുക. ഇതങ്ങനെ വരുന്നു 180 80. അതും ഇതും കളർ വ്യത്യാസമുണ്ടോ? ആ റെഡ് അത് അടുപ്പിച്ച് വെക്കാം, അല്ലെങ്കിൽ ഡിഫറൻസ് മനസ്സിലാവില്ല കുറച്ചല്ലേ. ഇതൊരു മെറൂൺ കളറ് ഇങ്ങനെ വരുന്നു 180 80 ഇങ്ങനെ. ഇത് കുറച്ചുകൂടെ റെഡ് ഇങ്ങനെ വരുന്നു ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു ഡ്രസ് കോഡായിട്ടൊക്കെ വേണ്ടവർ ഇനി എല്ലാ കളേഴ്സും കൂടി അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് ഇത് അങ്ങനെ വരുന്നു വൈറ്റ് ഇങ്ങനെ. ഒരുപാട് പേർക്ക് ബ്രൈഡ്സ് മെയ്ഡായിട്ട് പോണവർക്ക് പല പല കളറിൽ ഓരോ പാറ്റേൺ പാനൽ കട്ടിലൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു നമ്മൾ അക്വാ ബ്ലൂ അല്ല അക്വാ ഗ്രീൻ കളറിൽ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു റോയൽ ബ്ലൂ 180 80. നെക്സ്റ്റ് വരുന്നു പീച്ച്, ഡാർക്ക് പീച്ചാണ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ലൈറ്റ് പീച്ച് 180 80. പ്ലെയിൻ വേറെ ഉണ്ടല്ലോ അല്ലേ. നെക്സ്റ്റ് വരുന്ന ഡാർക്ക് ഗ്രീൻ. നമ്മൾ ആദ്യം കണ്ട കുറച്ച് ലൈറ്റ് ഗ്രീനാണ്, ഇത് ഡാർക്ക് ഗ്രീനിൽ. അപ്പോൾ പിന്നെ ഇതിൽ നമുക്ക് സിമ്പിളായിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഒരു 3.5 മീറ്റേഴ്സ് എടുത്തിട്ട് നിങ്ങൾ പാനൽ കട്ടിൻ്റെ ടോപ്പ് ചെയ്യുക, ക്രേപ്പ് ലൈനിങ് വെച്ചിട്ട് ടോപ്പ് ചെയ്യുക. അതിൽ ക്രേപ്പിൽ വേണമെങ്കിൽ ബോട്ടം കൂടെ ചെയ്യുക. എന്നിട്ടിത് ദുപ്പട്ടയായിട്ട് എടുക്കുക. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും ഇതിൽ. അപ്പോൾ സെറ്റായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓരോരുത്തരും ആവശ്യപ്പെട്ട പ്രകാരം ഓരോന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഓരോ നിങ്ങൾ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ഓരോ മെറ്റീരിയൽസുമായിട്ട് വരും. ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.